ഉപ്പുമാങ്ങ കൊണ്ടൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. നല്ല രുചിയുള്ളൊരു കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിന് വേണ്ടുന്നത് കൊച്ചുള്ളി നല്ല ചെറുതായിട്ട് നുറുക്കുക, പച്ചമുളക് രണ്ട് മൂന്നെണ്ണം കീറി വയ്ക്കുക. ഉള്ളി നമുക്ക് ആവശ്യമുള്ള ഇടാം. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടേച്ച് ഇടിയല്ലേ വെച്ച് നല്ലപോലെ ചതച്ചെടുക്കണം. നല്ല വൃത്തിയായിട്ട് ചതച്ചെടുക്കുക. ചതച്ച് കഴിഞ്ഞു. ഇനി അത് സ്പൂൺ കൊണ്ട് കോരി പാത്രത്തിൽ ഇടുന്നു. പിന്നെ കൂടെ ഉപ്പുമാങ്ങ, നല്ല അലിഞ്ഞിരിക്കുന്ന ഉപ്പുമാങ്ങ അത് ഞെരടി പിഴിഞ്ഞൊഴിക്കുന്നു. ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. നല്ലപോലെ അലിഞ്ഞതായി, കഴിഞ്ഞ വർഷത്തെ. എന്നത് കൈ കൊണ്ട് നല്ലപോലെ ഞെരടി ചേർക്കണം. ആ ഉള്ളിയും പച്ചമുളകും മാങ്ങയും കൂടെ ഞെരടി ചേർക്കുക. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി. ഉപ്പ് മാങ്ങ ആയതുകൊണ്ട് ഉപ്പ് കാണും. എന്നാലും ഒരു ശകലം കൂടെ ഞാനിട്ടു. പിന്നൊരു ഏകദേശം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. നല്ല സ്വാദുള്ള കറിയാണ്. എല്ലാവർക്കും ഈസിയായിട്ട് ഉണ്ടാക്കി നോക്കാം.